ഞാനിപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ നടൻ മുകേഷിനെതിരെ മാത്രമല്ല, മറ്റു പല നടന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ഞാൻ കണ്ടു. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർക്കെതിരെ കൊടുത്തേക്കുന്ന പെറ്റീഷൻ ഉള്ളതാണ് ഇല്ലതാണെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ ലൈഫാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു 5-6 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ആശ്രയിക്കാനൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവരോട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.